ഹലോ, നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ക്യാമ്പ് ഫ്രെയിമിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തികച്ചും വിഭിന്നമായിട്ടുള്ള ഒരു സബ്ജക്റ്റായിട്ടാണ് നമ്മൾ ക്യാമ്പ് ഫ്രെയിമിലേക്ക് എത്തുന്നത്. ഇന്ന് നമ്മൾക്ക് ഓഗസ്റ്റ് 14-ാം തീയതിയാണ് 2025. നല്ല മഴയാണ്, വെളിയിലേക്ക് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ നമ്മളെ വീട്ടിൽ നമ്മളെ കുടുക്കിയിരിക്കുകയാണ്. ഈ സമയത്ത് നമുക്ക് ഒരു ചെറിയ സബ്ജക്റ്റ്, കുറച്ചാളായിട്ട് ഇങ്ങനെ മനസ്സിൽ തേട്ടി തേട്ടി വരുന്നൊരു സബ്ജക്റ്റ്, അത് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കണമെന്ന് തോന്നൽ. അതിനൊരു കാരണമുണ്ട്. എൻ്റെ ഒരു സുഹൃത്തായിട്ട് കുറച്ച് നേരം സംസാരിച്ചപ്പോൾ അയാൾ ഓൾഡ് ഏജിൽ കടന്ന് പോയിക്കൊണ്ടിരിക്കുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കുറേ അനുഭവങ്ങൾ നമ്മളായിട്ട് പങ്കുവച്ചപ്പോൾ ഇതൊരു വീഡിയോ ആക്കിയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോയിലേക്ക്, ക്യാമ്പ് ഫ്രെയിമിൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ സബ്ജക്റ്റ് ഞാനും നിങ്ങളൊക്കെ ആയിട്ട് കടന്നു പോകുന്ന അല്ലെങ്കിൽ കടന്നു പോകേണ്ടതായിട്ടുള്ള ഒരു ഏജ് സെക്ടറിലാണ്. അതാണ് വാർദ്ധക്യം എന്ന് പറയുന്നത്, Old age. അപ്പോൾ നമ്മുടെ ഒരു ലൈഫ് സൈക്കിളുണ്ടല്ലോ, ഒരു ലൈഫ് സ്പാൻ. അതിൽ നമ്മളൊരു ബേബി ഹുഡ് തൊട്ടിട്ട് അങ്ങനെ നമ്മൾ മലയാളത്തിൽ പറയും, നമ്മൾ ജനിച്ചു, വളർന്നു, വലുതായി, പന്തലിച്ചു, ക്ഷയിച്ചു, അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഒരു ലൈഫ് സ്പാൻ അവസാനിക്കുന്നത്. അതേനെ ബേബിഹുഡ്, ചൈൽഡ്ഹുഡ്, അഡൽട്ട്ഹുഡ് എന്നൊക്കെ പറഞ്ഞിട്ട് വേറെ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ ഓരോ അഡൽട്ട്ഹുഡിനെ നമുക്ക് early adulthood, mid adulthood, late adulthood എന്നൊക്കെ പറയാം. അങ്ങനെ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. അതിൽ അഡൽട്ട്ഹുഡിൻ്റെ ലാസ്റ്റ് ഭാഗത്തെ ലേറ്റ് അഡൽട്ട്ഹുഡിനെ പറയുന്നത് Old Age എന്നാണ്. അപ്പോൾ WHO, നമ്മുടെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ, ഈ ഓൾഡ് ഏജിനെ ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത് 65 വയസ്സ് മുതൽ 74 വയസ്സ് വരെയുള്ളതിനെ യങ്ങസ്റ്റ് ഓൾഡർ എന്നും, 75 മുതൽ 84 വരെയുള്ളതിനെ ഓൾഡർ എന്നും, 84-ന് ശേഷമുള്ള ലൈഫിനെ നമ്മൾ പറയുന്നത് ഓൾഡസ്റ്റ് ഓൾഡ് എന്നാണ്. അങ്ങനെ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഈ ഒരു ലൈഫ് സ്പാനിൽ കൂടെ എല്ലാവരും കടന്നു പോകേണ്ടതുണ്ട് അല്ലേ? നമ്മുടെ ലൈഫ് പൂർത്തിയാകുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഈ ഒരു ലൈഫ് സ്പാനിൽ കൂടെ കടന്നു പോകുമ്പോൾ നമുക്കുണ്ടാകുന്ന കുറേയേറെ ബുദ്ധിമുട്ടുകൾ ഈ സമയത്ത് വരാം. നമ്മുടെ ഒരു ഡിക്ലൈനായിട്ടുള്ള സമയമാണ് അല്ലേ? 60 കഴിഞ്ഞ് കഴിഞ്ഞാൽ പതുക്കെ പതുക്കെ നമ്മൾ ഒരു ഡിക്ലൈൻ സ്റ്റേജിലേക്കാണ്, ഒരു ഡീജനറേറ്റഡ് സ്റ്റേജിലേക്കാണ് നമ്മൾ പോവുക. അപ്പോൾ ഈ ഒരു സ്റ്റേജിലേക്ക് പോകുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്നതായിട്ടുള്ള കുറേയേറെ ശാരീരികവും മാനസികവുമായിട്ടുള്ള കുറേയേറെ ഇഷ്യൂസ് ഉണ്ട്, സ്ട്രെസ്സുകളുണ്ട് അല്ലേ? ഈ സ്ട്രെസ്സുകൾ നമുക്ക് എന്തൊക്കെയാണ്? നമുക്ക് ശാരീരികമായിട്ടുള്ള അസുഖങ്ങൾ വരാം, നമുക്ക് ഹാർട്ട് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ വരാം, നമ്മുടെ മോട്ടോർ ആക്ടിവിറ്റീസ്, നമ്മൾ ഉദ്ദേശിക്കുന്നിടത്ത് കൈകാലൊന്നും ചലിക്കാത്ത അതേ സ്പീഡിൽ, ഉദ്ദേശിക്കുന്ന പോലുള്ള സ്പീഡിൽ ചലിക്കാതിരിക്കുക, പെട്ടെന്ന് കാര്യങ്ങളൊന്നും ചെയ്യാൻ നമുക്ക് ആലോചിച്ച് ഒരു തീരുമാനം എടുക്കാൻ കഴിയാത്തൊരവസ്ഥ, അങ്ങനെ നിരന്തരമായിട്ടുള്ള കുറേയേറെ ഓർമ്മശക്തി കുറവ് വരിക, മെമ്മറി കുറവ്, അതേപോലെ തന്നെ നമ്മുടെ കാഴ്ച ശക്തിയിലുള്ള കുറവ് വരിക, കേൾവി ശക്തിയിൽ കുറവ് വരിക, സ്മെല്ലുകൾ, രുചികളിൽ മാറ്റം വരിക, ഇല്ലേ? ഇതൊക്കെ നമ്മുടെ ഡീജനറേഷൻ്റെ ഭാഗമായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നതാണ് ഓൾഡ് ഏജിൽ. അതേപോലെ തന്നെയാണ് നമ്മുടെ മൂത്രാശയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ അല്ലേ, യൂറിനറി പ്രോസ്റ്റേറ്റിൻ്റെ കംപ്ലൈൻറ്റുകൾ, അതുപോലെ പല കംപ്ലൈൻറ്റുകളും ഈ പ്രായത്തിൽ നമ്മളിലേക്ക് എത്തിച്ചേരാം. ദഹന സംബന്ധമായിട്ടുള്ള കുറേയേറെ പ്രശ്നങ്ങൾ നമുക്ക് അനുഭവിക്കാം. ഒരു കാലത്ത് നമ്മുടെ അമ്മമാരൊക്കെ പറയും അല്ലേ, ഇവൻ ഇരുമ്പ് കഴിച്ചാലും ദഹിക്കുന്നൊക്കെ നമ്മുടെ നല്ല പ്രായത്തിൽ അല്ലേ. അത് കഴിഞ്ഞ് നമ്മൾ ഓൾഡ് ഏജിലേക്ക് പോകുമ്പോൾ മിക്കവാറും ഭക്ഷണങ്ങളൊക്കെ അലർജി ഉണ്ടാക്കുക, ദഹനം ഇല്ലാണ്ടിരിക്കുക അല്ലേ, ഡൈജഷൻ ശരിയാവുന്നില്ല, മോഷൻ ശരിക്ക് പോകുന്നില്ല, അങ്ങനെ നൂറായിരം പ്രശ്നങ്ങൾ, ഗ്യാസിൻ്റെ ട്രബിൾ, രാവിലെ മുതൽ വൈകുന്നേരം വരെ നെഞ്ഞരിച്ചിൽ, പുളിച്ചു തേട്ടൽ, ഇങ്ങനെയുള്ള കുറേ ഇതുകൾ. അതേപോലെ നമുക്ക് വരാവുന്ന പോലെ തന്നെ വീഴ്ചകൾ അല്ലേ, നമ്മൾ ഉദ്ദേശിച്ചോടത്തേക്ക് മനസ്സെത്തുന്നിടത്തേക്ക് ശരീരം എത്താണ്ടാകുമ്പോൾ നമ്മൾ ഒരു കാലത്ത് ചെയ്തിരുന്ന സാഹസങ്ങളും അല്ലെങ്കിൽ നമ്മൾ നിത്യം ചെയ്തിരുന്ന ആക്ടിവിറ്റീസൊന്നും നമുക്ക് അതേ സ്പീഡിൽ ചെയ്യാൻ പറ്റാണ്ടാവുക, ഉദ്ദേശിച്ചോടത്തേക്ക് കാല് വെക്കാൻ പറ്റാണ്ടാവുക, കൈ പിടിക്കാൻ പറ്റാണ്ടാവുക, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ വീഴ്ചയും പതനങ്ങളൊക്കെ ഉണ്ടാവുക. അതൊക്കെ ഈ ഒരു പ്രായത്തിൽ വരുന്നതാണ് അല്ലേ. ഇങ്ങനെയുള്ള കുറേ ഏരിയകളിൽ നമുക്ക് ഇത് ശാരീരികമായിട്ടുള്ള അസുഖങ്ങളുണ്ടാകും. മാനസിക അസുഖങ്ങൾ മെയിനായിട്ട് ആവശ്യമില്ലാത്തതിനൊക്കെ വഴക്കുണ്ടാക്കുക, നമ്മൾ മറ്റുള്ളവരായിട്ട് നല്ല രീതിയിലൊരു പീസ്ഫുള്ളായിട്ട് അല്ലെങ്കിൽ ഒരു കോംപ്ലിമെൻ്ററി ആയിട്ട് സംസാരിക്കാൻ പറ്റാതിരിക്കുക, എപ്പോഴും ക്രോസായിട്ട് സംസാരങ്ങൾ ഇതാക്കുക. പിന്നെ ആവശ്യമില്ലാത്ത ഭയങ്ങൾ, അതേപോലെ തന്നെ ഉത്കണ്ഠ, പിന്നെ ആൾക്കാരായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാണ്ടിരിക്കുക, നമുക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് പ്രോബ്ലംസ്, അങ്ങനെ നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ മാനസികമായിട്ട് നമുക്കുണ്ടാവും അല്ലേ. പിന്നെ നമുക്ക് വരുന്നാവുന്ന വേറൊരു പ്രശ്നമാണ് നമ്മുടെ ഓർമ്മശക്തി കുറഞ്ഞു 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 വരിക, ഡിമെൻഷ്യ പോലുള്ള അസുഖങ്ങൾ, അങ്ങനെയുള്ള ഒരിത്. അതേപോലെ നമ്മുടെ കോർഡിനേഷനൊക്കെ കുറവ് അങ്ങനെയൊക്കെ വന്നിട്ട് ചിലർക്ക് പാർക്കിൻസൺസിൻ്റെ അസുഖങ്ങൾ ഉണ്ടാവുക. പിന്നെ ഉറക്കക്കുറവ് പ്രധാനമാണല്ലേ. ഉറക്കക്കുറവ് വന്നു കഴിഞ്ഞാൽ അനവധിയായിട്ടുള്ള, ഞാനതിന് വിശദമായിട്ട് സംസാരിക്കും ഉറക്കത്തിൻ്റെ ഗുണങ്ങളെ പറ്റിയിട്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളത്. പിന്നെ സോഷ്യലായിട്ടുള്ള ഒരു ഐസൊലേഷൻ, നമ്മുടെ കേരളത്തിൻ്റെ ഒരു പ്രത്യേകത ഇപ്പോൾ കുറച്ചാളായിട്ടുള്ള പ്രത്യേകതയാണ്, യങ് ജനറേഷൻ മുഴുവൻ വിദേശത്ത് പഠനം സംബന്ധമായിട്ട് അല്ലേ, അവരുടെ വിദ്യാഭ്യാസത്തിനും അതിനുശേഷം ഒരു കരിയർ അവിടെ ബിൽഡ് ചെയ്ത് അവർ അവിടുത്തെ ഒരു പൗരനായി മാറുന്നൊരവസ്ഥ, കുറേ കഴിഞ്ഞിട്ട് തിരിച്ചു വരാൻ പറ്റാത്തൊരവസ്ഥയ്ക്കുണ്ട് അവർക്ക്. അപ്പോൾ നമ്മൾ ഓൾഡ് ഏജിലുള്ള ആൾക്കാർ മാത്രമായിട്ട് വീട്ടിലൊതുങ്ങുക, ഒറ്റയ്ക്കോ അല്ലെങ്കിൽ ഭാര്യയോ ഹസ്ബൻഡോ ഒക്കെ ആയിട്ട് മാത്രമുള്ളൊരു ജീവിതം. പിന്നെ ഒരു പ്രത്യേകതയാണ് നമ്മുടെ ഒരു മെൻ്റൽ പ്രത്യേകതയാണ് നമ്മൾ സോഷ്യൽ ഐസൊലേഷനിലേക്ക് നമ്മൾ ലോൺലിനെസ്സിലേക്ക് പോകുന്നൊരവസ്ഥ. നമുക്ക് മറ്റുള്ളവരായിട്ടൊന്നും മിങ്കിൾ ചെയ്യാൻ പറ്റുന്നില്ല, മറ്റുള്ള ആശയങ്ങളൊക്കെ നമുക്ക് അതൊന്നും ഉൾക്കൊള്ളാൻ കഴിയാതെ വരിക, നമ്മളൊക്കെ അപ്ഡേറ്റ് ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള ആളുകളായിട്ട് മാറണം സമൂഹത്തിൽ, യങ് ജനറേഷൻ്റെ മുമ്പിലൊക്കെയും. അപ്പം നമ്മൾ തരാതരക്കാരായിട്ടുള്ള ആൾക്കാരൊക്കെയും കുടുംബത്തിലേക്ക് ഐസൊലേഷൻ, ഒരു ഹോം ഐസൊലേഷനിലേക്ക് പോകുന്നൊരവസ്ഥയ്ക്ക് വരുമ്പോൾ നമുക്ക് യോജിച്ച ആൾക്കാരെ കിട്ടാണ്ട് വരുമ്പോൾ നമ്മളും പതുക്കെ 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 എന്തായാലും നമ്മൾ ഓൾഡ് ഏജിൻ്റെ ലാസ്റ്റ് സ്റ്റേജൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ വീട്ടിലേക്ക് തന്നെ ഒതുങ്ങും അല്ലേ. അപ്പോൾ അങ്ങനെയുള്ളൊരു അവസ്ഥ. പിന്നെ ആവശ്യമില്ലാത്ത അതിനൊക്കെ ദുഃഖിച്ചിരിക്കുക അല്ലേ. അങ്ങനെ കുറേ കാര്യങ്ങൾ, ഫിയർ, ഷെയിം, ഗിൽറ്റി ഫീലിങ്, നമ്മൾ പരാജയപ്പെട്ടു എന്നുള്ള, നമ്മൾ എറിക് എറിക്സൻ്റെ 8 സ്റ്റേജസ് ഉണ്ട് ലൈഫിൻ്റെ. ട്രസ്റ്റ് വേഴ്സസ് മിസ്ട്രസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വരുന്ന കുറേ സ്റ്റേജുകളുണ്ട്. അതിൽ നമ്മുടെ അഡോൾസൻ്റൊക്കെ ആകുമ്പോൾ നമുക്ക് വരുന്നത് ഐഡൻറ്റിറ്റി വേഴ്സസ് ഐഡൻറ്റിറ്റി ക്രൈസിസ് ആണ്. നമുക്ക് ഒന്നുപോലെ വളരെ ചുരുക്കം ആൾക്കാർക്ക് ഐഡൻറ്റിറ്റി ഉണ്ടാവും, ഇല്ലാത്തവരിങ്ങനെ ചാടി ചാടി പല വിഷയങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കും. അതേപോലെ തന്നെ ഒരു 60 കഴിഞ്ഞാലത്തെ ഒരു സ്റ്റേജിൽ വരുന്ന ആണ് ഇൻറ്റഗ്രിറ്റി വേഴ്സസ് ഡെസ്പെയർ എന്ന് പറയുന്നത്. ഇൻറ്റഗ്രിറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ സക്സസ് ആയിരുന്നു, നമ്മൾ വർത്ത്ഫുള്ളായിരുന്നു കുടുംബത്തിന്, നമ്മൾ സക്സസ് ആയി ലൈഫിൽ എല്ലാ കാര്യങ്ങളും നമ്മൾ നേടി, ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നേടി എന്ന് പറയുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു പ്രത്യേക ഒരു അവസ്ഥയാണ് ഇൻറ്റഗ്രിറ്റി എന്ന് പറയുന്നത്. അതേ സ്ഥാനത്ത് നമ്മൾ നമ്മുടെ ലൈഫ് വർത്ത്ലെസ് ആയിരുന്നു, ഒരു പ്രതീക്ഷയ്ക്ക് വകയില്ലാത്ത രീതിയിൽ ഹോപ്പ്ലെസ്സായി, അങ്ങനെയൊക്കെ തോന്നുന്നൊരവസ്ഥയിൽ നമുക്കുണ്ടാകുന്നതാണ് ഡെസ്പെയർ എന്ന് പറയുന്നത്. ലൈഫിൽ നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊന്നും കുട്ടികളൊന്നും മക്കളൊന്നും വേണ്ട രീതിയിലായില്ല, ഉദ്ദേശിച്ച രീതിയിലായില്ല എന്നൊക്കെ പറയുമ്പോൾ ഉണ്ടാകുന്നതാണ് ഡെസ്പെയർ. അങ്ങനെ ഉള്ള കുറേ ക്രൈസിസുകൾ. പിന്നെ നമുക്ക് സോഷ്യലായിട്ടുള്ള കുറേ ക്രൈസിസുകളുണ്ട്. വാസ്റ്റ് ആയിട്ട് നമ്മുടെ ഡെവലപ്മെൻറ്റ് നടക്കണം. ഇന്ന് AI യുഗമാണ് അല്ലേ. ആ യുഗത്തിൽ ഇന്ന് പല ആപ്ലിക്കേഷൻസും നമ്മളൊരു കാലത്ത് ചെയ്തിരുന്ന രീതിയിലല്ല ഇന്ന് പുതിയ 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 ആപ്ലിക്കേഷൻസൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മുടെ ദൈനംദിന ജീവിതത്തെ ബാധിക്കുന്ന രീതിയിലുള്ള പേയ്മെൻ്റ് ആയാലും നമുക്ക് ബാങ്കിങ് ആയാലും മറ്റെല്ലാ മേഖലകളും ഇന്ന് പുതിയ പുതിയ അപ്ഡേഷൻസ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഔട്ട്ഡേറ്റഡ് ആകുമ്പോൾ നമുക്കത് സ്പീഡിൽ ചെയ്യാൻ പറ്റാണ്ടുള്ള സ്ട്രെസ്സുകൾ, പിന്നെ നമ്മുടെ കുടുംബത്തിൻ്റെ അകത്ത് തന്നെ ഉണ്ടാകുന്ന കുറേയേറെ പ്രശ്നങ്ങൾ, നമ്മുടെ മെമ്മറിയിൽ സാധനങ്ങൾ ഒരുക്കി വയ്ക്കുന്നതും അടുക്കളയിലത്തെ കിച്ചൺ സെറ്റ് റൂൾസും ആയിട്ട് ബന്ധപ്പെട്ടത്, മാറ്റുകൾ ഒരുക്കേണ്ടതും ഫർണിച്ചർ ഒരുക്കേണ്ടതൊക്കെ ആയിട്ടുള്ള അങ്ങനെ കുറേ കാര്യങ്ങൾ ഒക്കെ ആയിട്ടാണ് നമ്മൾ ഈ വാർദ്ധക്യത്തിലേക്ക് വരുന്നത്. കടന്നു വരുമ്പോൾ ഉണ്ടാകുന്ന കുറേ ക്രൈസിസുകളാണിത്. ഇതിൻ്റെ കൂടെ നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ട് കുറേ ഗിഫ്റ്റുകൾ നമ്മൾ നല്ല ഈ അഡൽട്ട് പീരീഡിൽ, മിഡ് അഡൽട്ട് പീരീഡിലൊക്കെ നമ്മൾ കുറേ ട്രോഫികൾ കൊണ്ടാണ് നമ്മൾ വരുന്നത് അല്ലേ. നമുക്ക് എല്ലാവർക്കും ഇപ്പോൾ ഹൈപ്പർ ടെൻഷൻ ഉണ്ട്, ഹൈപ്പർ ബ്ലഡ് പ്രഷർ എല്ലാവർക്കും ഉള്ളൊരു സ്ഥിതിയാണ് ഇപ്പോൾ ഏകദേശമൊക്കെ. അതേമാതിരി ടൈപ്പ് 2 ഡയബറ്റിക്സും ഒരുവിധ ആൾക്കാർക്കൊക്കെ ഉണ്ട് അല്ലേ. അതേപോലെ തന്നെയാണ് കാർഡിയോ വാസ്കുലർ ഡിസീസ് ഉള്ള ആൾക്കാരുണ്ട്, കിഡ്നി ഡിസീസ് ഉണ്ട്, ലിവർ ഡിസീസ് ഉണ്ട്. ലിവറിനൊക്കെ ഫാറ്റി ലിവറൊക്കെ നമ്മളെ ലൈഫ് സ്റ്റൈൽ രോഗം കൊണ്ടൊക്കെ വരുന്നതാണത്. ഈ എല്ലാ രോഗങ്ങളും നമ്മൾക്ക് നല്ല പ്രായത്തിൽ നമ്മുടെ ഭക്ഷണ രീതി കൊണ്ടും എക്സസൈസ് വ്യായാമ കുറവുകൊണ്ടും അങ്ങനെയൊക്കെ ആയിട്ട് നമുക്ക് കിട്ടുന്ന കുറേ ഗിഫ്റ്റുകളാണ് അല്ലേ. അത് അങ്ങനെയുള്ള കുറേ ടൈപ്പ് 2 ഡയബറ്റീസ്, ഒബിസിറ്റി, അതുപോലെയാണ് അല്ലേ വണ്ണം കൂടുക, ഭക്ഷണ രീതി, എണ്ണ പലഹാരങ്ങൾ, അങ്ങനെയുള്ള മധുരങ്ങളൊക്കെ കഴിച്ച് ഒബിസിറ്റി, ആവശ്യത്തിൽ കൂടുതൽ തടി വയ്ക്കുക, തൂക്കം വയ്ക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ. സ്ട്രോക്കൊക്കെ അതിൻ്റെ ഫലമായിട്ട് പല രീതിയിലും വരും. അതേപോലെ കൊളസ്ട്രോള് നമുക്കുണ്ട്, സർട്ടൻ ടൈപ്പ് ഓഫ് ക്യാൻസേഴ്സ് ഇപ്പോൾ കൂടുതലായിട്ട് നമുക്കുണ്ട്, റെസ്പിറേറ്ററി ഡിസീസ്, COPD എന്നൊക്കെ പറയാം, ആസ്മ പോലെയുള്ള അസുഖങ്ങൾ. ഇതൊക്കെ നമുക്ക് ലൈഫ് സ്റ്റൈൽ ഡിസീസുകളെന്ന് പറയാം. ഇതൊക്കെ കൊണ്ടായിരിക്കും ചിലപ്പോൾ നമ്മൾ ഓൾഡ് ഏജിൽ കൊണ്ടുവരുന്നത് അല്ലേ. ഇതന്നെ നമുക്ക് താങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള ലോഡായിട്ടാണ് നമ്മൾ ഓൾഡ് ഏജിലേക്ക് വരുന്നത്. അപ്പോൾ ഓൾഡ് ഏജിൽ നമുക്ക് എന്തായാലും നമുക്ക് അനുഭവിക്കേണ്ടതായിട്ടുള്ള കുറേ കുറേ കാര്യങ്ങളുണ്ട് അല്ലേ. മാനസികമായിട്ട് ശാരീരികമായിട്ടുള്ള അസുഖങ്ങളുണ്ട്, പല വേറെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് നമുക്ക്. അപ്പോൾ നമുക്ക് ഇതിനൊക്കെ തരണം ചെയ്ത് നമുക്ക് ഈ കാലഘട്ടം പിന്നിട്ട് പോവുക തന്നെ വേണം അല്ലേ. നമുക്ക് എല്ലാ സ്റ്റേജുകളും നമ്മൾ നല്ല രീതിയിൽ പിന്നിട്ട് പോവുക തന്നെ വേണം. അപ്പോൾ നമ്മൾ ശീലിക്കേണ്ടതായിട്ടുള്ള കുറേ ഗുണങ്ങൾ, അതാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട ഈ ഒരു സബ്ജക്റ്റിൻ്റെ അല്ലെങ്കിൽ ഈ വിഷയം. അതാണ് നമ്മൾ എങ്ങനെയൊക്കെയാണ് നല്ല രീതിയിൽ ഈ കാലഘട്ടത്തെ തരണം ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ പ്രധാനമായിട്ടും പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്തെ കാര്യങ്ങൾ, നല്ല സൗഹൃദങ്ങൾ, നല്ല കമ്മ്യൂണിറ്റിയിൽ, നമ്മുടെ കുടുംബ വീടുകളിൽ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിലുള്ള നല്ല ഗ്രൂപ്പുകളായിട്ടുള്ള സൗഹൃദങ്ങൾ സ്ഥാപിക്കുക അല്ലേ. അപ്പോൾ നമ്മൾ ഈ സൗഹൃദങ്ങൾ സ്ഥാപിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് തീരുമാനം എടുക്കാനുള്ള കഴിവുകൾ, ലീഡർഷിപ്പ് ക്വാളിറ്റികൾ, അഭിപ്രായം പറയാനുള്ളത്, അഭിപ്രായങ്ങൾ, നല്ല അഭിപ്രായങ്ങൾ സ്വീകരിക്കാൻ, സംശീകരിക്കാനുള്ള കഴിവുകൾ, കണ്ട നല്ല ആശയങ്ങൾ ഉൾക്കൊണ്ട് കാര്യങ്ങൾ ചെയ്യാനുള്ള കഴിവുകളൊക്കെ സൗഹൃദത്തിൽ നിന്ന് വരിക. ഇതിൻ്റെ ഫലമായിട്ട് നമുക്ക് എന്തുണ്ടാവുന്നത്, നമ്മുടെ ശരീരത്തിലുള്ള പ്രതിപ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് നമുക്ക് നല്ല നല്ല ഹോർമോൺസുകൾ, നല്ല ന്യൂറോ ട്രാൻസ്മിറ്ററുകൾ, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് ഇതിലൂടെ കിട്ടും അല്ലേ. എൻജോയ്മെൻറ്റ്, നല്ല എൻജോയ്മെൻറ്റ് കിട്ടുമ്പോൾ നമുക്ക് എക്സൈറ്റ്മെൻറ്റ്, റിവാർഡുകൾ, അവാർഡുകളൊക്കെ നമുക്ക് കിട്ടുമ്പോൾ എൻഡോർഫിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഹോർമോൺ ഉണ്ടാക്കും. അതുപോലെ നമ്മൾ അവരെ സ്നേഹിക്കുകയും അവർ നമ്മളെ സ്നേഹിക്കാനും നമുക്കൊരു പ്രതീക്ഷയുണ്ട് അല്ലേ. ഒരു സമയത്ത് പോയി കുറച്ച് നേരം ചിലവഴിക്കാം കുറേ ആൾക്കാരായിട്ട്. അത് സമപ്രായക്കാരായി നന്നായിട്ടാണ് നമ്മുടെ ആശയങ്ങളും കാര്യങ്ങളൊക്കെ സമരസപ്പെട്ട് പോകും. യങ് ജനറേഷൻ എപ്പോഴും നമ്മളെ തമാശകൾ അവർ പറയും, ഓ ഇത് 50 കൊല്ലം മുമ്പത്തെ തമാശയാണല്ലോ എന്ന് പറയും അല്ലേ. അവരെ ഇതൊക്കെ അവരെ കാര്യങ്ങളെല്ലാം ഭയങ്കര മാറ്റണം. നമ്മൾ എപ്പോഴും ഔട്ട്ഡേറ്റഡാണ്. അപ്പോൾ അവരൊന്നും ഇത് സ്വീകരിക്കില്ല. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് സ്ട്രെസ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ സമപ്രായക്കാരായിട്ട് നമ്മൾ സംവേദിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് കുറേ എൻജോയ്മെൻറ്റുകൾ, സന്തോഷങ്ങൾ, അംഗീകാരങ്ങൾ അല്ലേ, റിവാർഡുകൾ ഒക്കെ ആയിട്ട് ആണ് നമ്മൾ പോകുന്നത്. ഈ സമയത്ത് അനവധിയായിട്ടുള്ള ഹോർമോണുകൾ, സന്തോഷം എക്സൈറ്റ്മെൻ്റ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് സിറോട്ടോണും ഡോപ്പമൈനൊക്കെ ഉണ്ടാക്കും അല്ലേ. പല ആക്ടിവിറ്റീസും നമ്മൾ അവരായിട്ടുള്ള ആക്ടിവിറ്റീസിൽ നമുക്ക് മോട്ടോർ ആക്ടിവിറ്റീസ് നിൽക്കുമ്പോൾ ഡോപ്പമൈനും അതേപോലെ എൻജോയ്മെൻറ്റും കിട്ടും. ഹാപ്പി ഹോർമോണാണ് ഡോപ്പമൈൻ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഗാബ, നോറെഫിനെഫ്രിൻ ഇതൊക്കെ നമുക്കുണ്ടാവുന്നത് ഈ ന്യൂറോ ട്രാൻസ്മിറ്റർ ഹോർമോൺസൊക്കെ നമുക്ക് കിട്ടുന്നത് ഇങ്ങനെയുള്ള നല്ല സൗഹൃദങ്ങളിൽ നിന്നാണ്. അത് നമ്മുടെ റിലേഷനിലുള്ള ആൾക്കാരാവാം, നമ്മുടെ ഫാമിലിയിലുള്ള മെമ്പേഴ്സ്, അതേപോലെ തന്നെ നമ്മുടെ അടുത്തുള്ള ക്ലബ്ബുകൾ, മറ്റ് ഇതേപോലെ പ്രവർത്തിക്കുന്ന സാമൂഹ്യ സംഘടനകളുണ്ടായിരിക്കും അല്ലേ, കൾച്ചറലായിട്ടുള്ള സംഘടനകൾ ഇങ്ങനെയൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അവരിൽ നിന്ന് യാത്രകൾ പോകും നമ്മൾ അല്ലേ. പല യാത്രകളൊക്കെ നമുക്ക് ആരോഗ്യം നൽകും. അത് ചെറിയ ചെറിയ കളികളൊക്കെ ചിലപ്പോൾ നമ്മൾ പ്ലാനിടും, നമ്മുടെ പ്രായത്തിനനുസരിച്ചുള്ള കളികളൊക്കെ അവിടെ ഏർപ്പെടും. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് കുറേ എൻജോയ്മെൻറ്റ് കിട്ടും. അങ്ങനെ പലതായിട്ടുള്ള കുറേ സാമൂഹ്യ സേവനങ്ങൾ നമ്മൾ ചെയ്യും അല്ലേ. വളരെ അസുഖങ്ങൾ പിടിച്ച ആൾക്കാർക്ക് വേണ്ടിയുള്ള സഹായങ്ങൾ, വിവാഹപ്രായത്തിൽ കുട്ടികൾക്കുള്ള സഹായങ്ങൾ, വാർദ്ധക്യത്തിലെത്തിയ ആൾക്കുള്ള സഹായങ്ങൾ, ഇതൊക്കെ നൽകുമ്പോൾ അവർക്ക് ആ സഹായം കിട്ടുന്നതിന് കൂടുതലായിട്ടുള്ള കെമിക്കൽ ചേഞ്ചസാണ് നമ്മുടെ ശരീരത്തിലുണ്ടാവുന്നത് അല്ലേ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഏർപ്പെടുക, അതാണ് ഇടപെടുന്നതാണ് ഒന്നാമത്തെ കാര്യം അല്ലേ. നമുക്ക് നല്ല സൗഹൃദങ്ങൾ ആണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യമായിട്ട് നമ്മൾ പറയുന്നത് നല്ല ഭക്ഷണ രീതിയാണ്. നമുക്ക് ബാലൻസ്ഡ് ഡയറ്റ് എന്ന് പറയും, അല്ലെങ്കിൽ സമീകൃതമായിട്ടുള്ള ആഹാരങ്ങൾ. നമ്മുടെ ശരീരത്തിന് ആഹാരത്തിൽ കൂടെ എന്തൊക്കെയാണ് ആവശ്യത്തിന് കിട്ടേണ്ടതെന്ന് മനസ്സിലാക്കിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമുക്ക് വേണം. നമുക്കെന്ത് വേണം? പ്രോട്ടീൻ വേണം. നല്ല പ്രോട്ടീൻ ആവശ്യമുള്ള സമയമാണ് ഇപ്പോൾ. അതേപോലെ കാർബോഹൈഡ്രേറ്റ്, നമുക്ക് എനർജി വേണം, കാർബോഹൈഡ്രേറ്റ് വേണം. ഫാറ്റ് വേണം, ഭക്ഷണത്തിൽ ഫാറ്റ് അത്യാവശ്യത്തിന് ഫാറ്റ് വേണം. അതുപോലെ നല്ല ഫൈബർ വേണം. നമുക്ക് ഡൈജഷനും കാര്യങ്ങളൊക്കെ സ്മൂത്ത് ആവണമെങ്കിൽ നല്ല ഫൈബർ വേണം. അതുപോലെ ഭക്ഷണത്തിൽ വാട്ടർ കണ്ടൻറ്റ് ഉണ്ടാവണം അല്ലേ, വെള്ളത്തിൻ്റെ അംശം കൂടുതലായിട്ട് വേണം. നമുക്കൊരു 3.7 ലിറ്റർ വെള്ളം ഒരു ദിവസം നമ്മുടെ ശരീരത്തിൽ വേണം അല്ലേ. സ്ത്രീകൾക്കാണെങ്കിൽ 2.7 ലിറ്റർ ഒരു ദിവസം വെള്ളത്തിൻ്റെ ജലാംശം വേണം. അപ്പോൾ ആ ജലാംശം കിട്ടത്തക്ക ഫുഡ്, അതുപോലെ ന്യൂട്രിയൻ്റ് ആയിരിക്കണം, വൈറ്റമിൻസ് മിനറൽസൊക്കെ ഉണ്ടായിരിക്കണം ഫുഡിൽ. അങ്ങനെയാണെങ്കിൽ മാത്രമേ സമീകൃത ആഹാരമാകൂ. ആവശ്യമില്ലാത്ത ഭക്ഷണങ്ങളൊക്കെ ഈ സമയത്ത് നമുക്ക് ഒഴിവാക്കാം, പതുക്കെ പതുക്കെ ഒഴിവാക്കാം. ഒരു കാലത്ത് നമ്മൾ എന്ത് കഴിച്ചാലും ദഹിക്കുന്നൊക്കെ പറഞ്ഞ കാലത്ത് വറച്ചതും വെച്ചതും മസാലയുള്ളതും ബേക്കറി ഐറ്റംസും അല്ലേ, പഞ്ചസാരയുടെ ഉപയോഗമൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാം. നമ്മുടെ ഭക്ഷണ രീതിയിൽ നമുക്ക് ചായ കോഫിയൊക്കെ ലിമിറ്റ് ചെയ്യുക. വേണമെങ്കിൽ നമുക്ക് ഗ്രീൻ ടീ ഒക്കെ ആക്കാം. ഗ്രീൻ ടീക്ക് മധുരത്തിന് അല്പം തേനൊക്കെ ആവാം അല്ലേ, ഷുഗറൊക്കെ ഒഴിവാക്കിയിട്ട് അങ്ങനെ പോവാം. പിന്നെ നട്ട്സ്, ഫ്രൂട്ട്സുകൾ, വെജിറ്റബിൾസ്, ലീഫി വെജിറ്റബിൾസ് കൂടുതലായിട്ട് ഉപയോഗിക്കാം അല്ലേ, എഗ്ഗൊക്കെ ഉപയോഗിക്കാം നമുക്ക്. അതങ്ങനെയൊക്കെ ആയിട്ടുള്ള അതേമാതിരി ഫോർട്ടിഫൈഡ് മിൽക്കുകളൊക്കെ ഉപയോഗിക്കാം, ഫോർട്ടിഫൈഡ് ഫുഡ്സൊക്കെ ഉപയോഗിക്കാം.
അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഭക്ഷണ രീതിയിലേക്ക് നമ്മൾ ചേഞ്ച് ആവണം. അത് രണ്ടാമത്തെ. മൂന്നാമത്തെ പ്രധാനപ്പെട്ടൊരു കേസാണ്, ഭക്ഷണത്തിനായിട്ടും പ്രധാനപ്പെട്ടതാണ് നല്ല ഉറക്കം അല്ലേ? നമുക്ക് ആവശ്യത്തിന് ഉറക്കം കിട്ടണം. അപ്പോൾ നമുക്ക് 8 മണിക്കൂർ ഉറക്കം കിട്ടണം. 8 മണിക്കൂറാണ് ഉറക്കം നമുക്ക് പറഞ്ഞിട്ടുള്ളത്. കുട്ടികൾക്കാണെങ്കിൽ 10 മണിക്കൂർ അല്ലെങ്കിൽ 7.5 മണിക്കൂർ 7 മണിക്കൂർ ഉറക്കം. നമുക്ക് 8 മണിക്കൂർ നല്ല ഉറക്കമാണ്. ആ ഉറക്കം ഒറ്റ സ്ട്രെച്ചിലായിരിക്കണം. എന്നുവെച്ചാൽ നമ്മൾ 10 മണിക്കൂർ ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് നമ്മൾ 8 മണിക്കൂർ കഴിഞ്ഞിട്ട് എഴുന്നേൽക്കാൻ പാടുള്ളൂ. അപ്പോൾ ഉറക്കത്തിന് മുമ്പായിട്ട് നമുക്ക് കുറച്ച് പ്രിപ്പറേഷൻസൊക്കെ വേണം. എന്തൊക്കെയാണ്? മൊബൈലുകളൊക്കെ നമ്മൾ 1 മണിക്കൂർ മുമ്പ് മൊബൈൽ, TV ഒക്കെ ഓഫ് ചെയ്യുക. കിടക്കുന്ന റൂമിൽ ലൈറ്റുകൾ, മുഖമൊക്കെ ഒന്ന് കഴുകി കൈകാലുകളൊക്കെ കഴുകി ഒരു തികച്ചും ഒരു വിശ്രമാവസ്ഥയിൽ വേണം നമ്മൾ ഉറക്കത്തിന് തയ്യാറെടുക്കാൻ. അങ്ങനെ ലൈറ്റുകളെല്ലാം ഓഫ് ചെയ്ത്, ലൈറ്റ് ഓഫ് ചെയ്യുമ്പോഴാണ് നമുക്ക് മെലോട്ടോണിൻ എന്ന് പറഞ്ഞിട്ട് ഉറക്കത്തിനെ സഹായിക്കുന്ന ഹോർമോൺ ഉണ്ടാവുന്നത്. അപ്പോൾ നല്ല ഉറക്കം കിട്ടുന്നതിന് വിശ്രാമാവസ്ഥയിൽ പോയി വേണമെങ്കിൽ കുറച്ച് ബ്രീത്തിങ് എക്സസൈസൊക്കെ ചെയ്ത് പതുക്കെ ഉറക്കത്തിനെ സ്വീകരിക്കാൻ കിടക്കുക. അങ്ങനെ കിടക്കുമ്പോൾ ഒരു ഉറക്കത്തിൻ്റെ ഒരു സർക്കിൾ എന്ന് പറയുന്നത് 90 മിനിറ്റാണ് ഒരു സർക്കിള്. അങ്ങനത്തെ 5 സർക്കിൾ പൂർത്തിയാക്കുമ്പോഴാണ് ശരിയായുള്ള ഉറക്കം ഒരാൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഒരു 7.5 മണിക്കൂർ 8 മണിക്കൂറായി. ഒരു ഉറക്കത്തിൻ്റെ സർക്കിള് ആരംഭിക്കുന്നതിൻ്റെ ആദ്യ ഭാഗം, ആദ്യ ഫേസ് എന്ന് പറയുന്നത് റിലാക്സേഷനാണ്. അപ്പോൾ ഒരു റിലാക്സേഷൻ നമുക്ക് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ആദ്യം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ റിലാക്സേഷനിലേക്ക് പെട്ടെന്ന് എത്താൻ പറ്റും. പിന്നെ അടുത്ത സ്റ്റേജ് നമ്മൾ പോകുന്നത് ഒരു മെഡിറ്റേറ്റീവ് സ്റ്റേജാണ്. അതിന് പാരഡോക്സിക്കൽ സ്ലീപ്പ് എന്നും പറയും അതിന്. അത് നമ്മൾ ഉറങ്ങുന്നുണ്ടോ എന്ന് വെച്ചാൽ ഉറങ്ങുന്നുണ്ട്, എന്നാൽ ഇല്ല എന്നുള്ളൊരവസ്ഥയാണ്. ഒന്നിനോട് പാട്ട് കേട്ട് ഉറങ്ങുകയാണെങ്കിൽ ആ പാട്ടിൻ്റെ ആ ശബ്ദം മാത്രം നമ്മൾ ശ്രവിച്ചുകൊണ്ട് മറ്റുള്ള കാര്യങ്ങളെല്ലാം നമ്മളിൽ നിന്നും മറഞ്ഞു പോകുന്നൊരവസ്ഥയിലുള്ള ഉറക്കം. ഒരു വാച്ച്മാന് അയാൾ ഗേറ്റിലേക്കും അയാൾ ഡോറിലേക്കും ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് അയാൾ പതുക്കെ ഉറങ്ങി പോകുമ്പോൾ ഗേറ്റിലോ അല്ലെങ്കിൽ വാതിലിലോ ഡോറിലോ എന്തെങ്കിലും ചെറിയൊരു ശബ്ദം കേട്ടാൽ അയാൾ ചാടി എഴുന്നേൽക്കുന്ന അവസ്ഥ. ഒരു അമ്മ കുട്ടിക്ക് മുല കൊടുക്കുമ്പോൾ കുട്ടിയിലുണ്ടാകുന്ന ചെറിയ ഡിസ്റ്റർബൻസ് അമ്മയ്ക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ അതിനാട്ടിലും വലിയ നമ്മുടെ ചുറ്റുപാടിലുണ്ടാകുന്ന ശബ്ദങ്ങളോ മറ്റൊന്നും ശ്രദ്ധിക്കാതെ കിടക്കുന്നൊരവസ്ഥ. ഇതാണ് പാരഡോക്സിക്കൽ സ്ലീപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഉറക്കം, പിന്നെ അത് കണ്ട് ഗാഢമായിട്ടുള്ള നിദ്രയാണ് NREM sleep എന്ന് പറയുന്നത്. Non rapid eye movement sleep എന്ന് പറയുന്നത് ഗാഢമായ നിദ്ര. ഇതിലാണ് നമുക്ക് ശരീരത്തിനൊക്കെ വിശ്രമം, കാര്യമായിട്ടുള്ള വിശ്രമമൊക്കെ കിട്ടുന്നത് ഈ ഉറക്കത്തിലാണ്. പിന്നെ നമ്മൾ കടന്നു പോകുന്നത് REM സ്ലീപ്പാണ്. REM rapid eye movement sleep. ഈ സ്ലീപ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല സ്വപ്നങ്ങളൊക്കെ കാണുന്നത് ഈ ഉറക്കത്തിലാണ്. സ്വപ്നം കാണുന്ന സമയത്ത് നമ്മുടെ കണ്ണിൻ്റെ ഉണ്ണി ചലിച്ചുകൊണ്ടിരിക്കും. അതാണ് റാപ്പിഡ് ഐ മൂവ്മെൻറ്റ് എന്ന് പറയുന്നത്. എന്നാൽ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും ഉറക്കത്തിനനുസരിച്ച് പ്രതികരിക്കാത്ത രീതിയിൽ ഒരു ഹോർമോൺ വന്ന് താൽക്കാലികമായിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ ചലനത്തെ നിശ്ചലമാക്കുന്ന ഒരു പാരാലിസ് ചെയ്യുന്ന രീതിയിൽ ശരീരത്തിനെ ആക്കി മാറ്റുന്ന ഒരു ഹോർമോൺ മുഖേനയാണ്. അപ്പോൾ നമ്മൾ ഉറക്കത്തിൽ ചാടുന്നത്, ഓടുന്നത്, എല്ലാം നമ്മൾക്ക് ശരീരത്തിലേക്ക് ബാധിക്കാത്ത രീതിയിൽ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്, ശരീരത്തെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് ഈ ഹോർമോണാണ്. ഈ ഹോർമോണിൻ്റെ തകരാറ് വരുന്നവർക്കാണ് REM sleep behaviour disorder എന്ന് പറഞ്ഞിട്ടൊരു അസുഖം വരുന്നത്. അവർ ഉച്ചത്തിൽ ശബ്ദം ഉണ്ടാക്കും, ഉറക്കത്തിൽ കാണുന്ന എല്ലാ പ്രതികരണങ്ങളും ബോഡിയിലുണ്ടായിരിക്കും ചലനം. അതാണ് ഡിസോർഡറിൻ്റെ പ്രത്യേകത. അപ്പോൾ ഈ ഉറക്കത്തിൽ നമ്മുടെ ഈ 90 മിനിറ്റുള്ള ഒരു സർക്കിൾ കഴിഞ്ഞ് അങ്ങനെ 5 സർക്കിൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരാളെ ഉറക്കം പൂർത്തിയാക്കുന്നത് ഞാൻ പറഞ്ഞു. ഇപ്പോൾ ഈ ഉറക്കത്തിലുണ്ടാവുന്ന എന്തൊക്കെയാണ് ഈ ഉറക്കത്തിലുണ്ടാവണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഉറക്കത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് ലഭിക്കുന്നത് നമ്മുടെ ശരീരത്തിലെ കോശങ്ങളുടെ റിപ്പയറിങ് നടക്കുന്നത് ഉറക്കത്തിലാണ്, ഈ ഉറക്കത്തിലാണ്. അതേപോലെ തന്നെ ഡാമേജ് ആയിട്ടുള്ള കോശങ്ങളെയും അതേപോലെ ശരീരത്തിലെ മറ്റ് ബാക്ടീരിയ പോലുള്ള വസ്തുക്കളെയും മറ്റെല്ലാ ടോക്സിൻസിനെയും റിമൂവ് ചെയ്യുന്നത് ഉറക്കത്തിലാണ്. അതൊന്ന് ആലോചിച്ച് നോക്കി ഉറക്കത്തിൻ്റെ പ്രത്യേകത. അതേപോലെ ബ്രെയിനിൻ്റെ ഡെവലപ്മെൻറ്റ് നടക്കുന്നത് ഉറക്കത്തിലാണ്. ബ്രെയിൻ കുട്ടികൾ 10 മണിക്കൂർ ഉറങ്ങണ്ടെന്ന് പറയുന്നത് കുട്ടികളുടെ ഡെവലപ്മെൻറ്റ് ഏറ്റവും കൂടുതൽ ബ്രെയിനിലെ ഡെവലപ്മെൻറ്റ് നടക്കുന്നത് കുട്ടികൾക്കുള്ളതാണ്. അപ്പോൾ അവർ 10 മണിക്കൂർ ഉറങ്ങണമെന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. അപ്പോൾ അതേപോലെ തന്നെയാണ് നമ്മുടെ ഇമ്മ്യൂണിറ്റി, പ്രതിരോധ ശക്തി ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ഉറക്കം നമുക്ക് നൽകുന്നത് നല്ല പ്രതിരോധ ശക്തിയാണ്, ആവശ്യത്തിനുള്ള ഉറക്കം. അതേപോലെയാണ് കൊഗ്നീഷനായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മുടെ മെമ്മറിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ ഉറക്കത്തിൽ നടക്കുന്നത്. നമ്മൾ ഈ ഓരോ ദിവസവും പകൽ കണ്ടിട്ട് നമ്മൾ കേട്ടിട്ടൊക്കെയുള്ള അനുഭവങ്ങളെ നമ്മളത് ബ്രെയിനിലെ അതാത് ഏരിയകളിൽ ഒരു ലൈബ്രറിയിൽ ആ ബുക്കുകളെ ക്ലാസിഫൈ ചെയ്ത് സൂക്ഷിച്ചു വയ്ക്കുന്നത് പോലെയാണ്, ഒരു മാലമണിയിൽ മുത്തുകൾ കോർക്കുന്ന പോലെയാണ് നമ്മുടെ ഓരോ മെമ്മറികളും കോർത്ത് കോർത്ത് വയ്ക്കുന്നത്. ഇതിൻ്റെ എഡിഷനും ഡിലീഷനും അതുപോലെ ആഡിങ്ങും ഒക്കെ നടക്കുന്നത് ഉറക്കത്തിലാണ്. അപ്പോൾ ലോങ് ടൈം മെമ്മറിയെ വളരെയധികം സഹായിക്കുന്നത് ഉറക്കമാണ്. അപ്പോൾ ഈ ഓൾഡ് ഏജിലുള്ള ആൾക്ക് ഉറക്കം വളരെ നിർബന്ധമായിട്ട് 8 മണിക്കൂർ ഉറക്കം ശീലിക്കണം. ഈ ഉറക്കക്കുറവ്, ഇൻസോമിനിയ മിക്കവാറും പ്രായമായവരിൽ കണ്ടുവരുന്ന ഒരു അസുഖമാണ്. അതേപോലെ തന്നെയാണ് ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ ഒരു ആക്ടിവിറ്റീസ് വേണം നമുക്ക്, അല്ലേ? ശരീരത്തിന് ഒരു വ്യായാമം കിട്ടണം. എല്ലാ മസിൽസിനും ഒരു മസിൽസിന് നല്ല വ്യായാമം കിട്ടണം. ഒപ്പം തന്നെ അതിന് മസിൽസിൻ്റെ ആ ടൈറ്റൊക്കെ ഒന്ന് ലൂസാവുന്ന രീതിയിലുള്ള ഒരു റിലാക്സേഷനായിട്ടുള്ള ഇതും വേണം. അപ്പോൾ നമുക്കൊരു പ്ലഷറബിൾ ആക്ടിവിറ്റീസ് എന്ന് പറയാം, CBT പറയുക, ഒരു പ്ലഷറബിൾ ആയിട്ടുള്ള ആക്ടിവിറ്റീസ് ശരീരത്തിന് വേണം. സന്തോഷം കിട്ടണം, ഒപ്പം തന്നെ വ്യായാമം, ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തും വ്യായാമം കിട്ടണം. നടത്താവാം, യോഗയാവാം, ഡാൻസ് ആവാം. നിങ്ങൾക്ക് ഒരു എക്സസൈസും കിട്ടണം, പ്ലഷറും കിട്ടണം. അങ്ങനെയുള്ളൊരു ആക്ടിവിറ്റീസ്. പ്ലഷർ നമുക്കിപ്പോൾ വരയ്ക്കുന്ന ആളാണെങ്കിൽ ഡ്രോയിങ് ആയിരിക്കും, കവിതാ രചനയുള്ള ആൾക്കാർക്കാണെങ്കിൽ അങ്ങനെയാവാം, കഥകൾ രചിക്കുന്ന ആൾക്കാർക്ക്, യാത്രകളെ സ്നേഹിക്കുന്ന ആൾക്കാർ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്ലഷർ നമുക്ക് കിട്ടും അല്ലേ? അതിനൊരു അംഗീകാരം കിട്ടുമ്പോൾ അതും വേറെ ഗുണം ചെയ്യും. പക്ഷേ നമുക്കൊരു ആക്ടിവിറ്റീസ് വേണം അതിൻ്റെ ഒപ്പം തന്നെ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു മ്യൂസിക് കിട്ടുള്ള ഡാൻസ് അങ്ങനെയൊക്കെ ആയിട്ടുള്ള ശരീരം മുഴുവനായിട്ടൊന്ന് എക്സസൈസ് കിട്ടുന്ന രീതിയിലുള്ള അത് പ്ലഷറബിൾ ആയിട്ടുള്ള നന്നായി, അത് ഒരു പ്രധാനപ്പെട്ട ഒന്നാണ്. അതേപോലെ തന്നെയാണ് നമുക്ക് വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി സാധാരണ കണ്ടുവരാറുണ്ട് അല്ലേ, ശരീരത്തിൽ കണ്ടുവരാറുണ്ട്. എന്നുവെച്ചാൽ നമ്മൾ ഓൾഡ് ഏജൊക്കെ ആകുമ്പോൾ നമ്മൾ വെളിയിലേക്കൊക്കെ ഇറങ്ങുന്നതും സൂര്യപ്രകാശം കൊള്ളുന്നതും ഭക്ഷണ രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ നമുക്ക് വൈറ്റമിൻ ഡെഫിഷ്യൻസി ഉണ്ടാക്കാനുള്ള, ഡിയുടെ ഡെഫിഷ്യൻസി ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മൾ വൈറ്റമിൻ ഡി കിട്ടുന്നതിന് അതിനായിട്ടുള്ള ആഹാര രീതികൾ നമ്മൾ ഫോളോ ചെയ്യണം അല്ലേ. മഷ്റൂം പോലുള്ളത്, അതേപോലെ നമുക്ക് ലിവറുകൾ, മുട്ടയുടെ മഞ്ഞ, അതേപോലെ ഉള്ള ഭക്ഷണങ്ങൾ നമ്മൾ ശീലിച്ചിട്ടാണ്. അതേപോലെ തന്നെ സൂര്യപ്രകാശം, കുറച്ച് സമയം നമുക്ക് സൂര്യപ്രകാശം കൊള്ളണം അല്ലേ. ഏറ്റവും ഫ്രീ ആയിട്ട് നമുക്ക് കിട്ടുന്ന വൈറ്റമിൻ ഡിയുടെ സോഴ്സാണ് സൂര്യപ്രകാശം. ഈ സൂര്യപ്രകാശം UVB raise ശരീരത്തിൽ പതിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലുള്ളൊരു കൊളസ്ട്രോളും ഡീഹൈഡ്രോ കൊളസ്ട്രോൾ എന്ന് പറയും, അതും തമ്മിലുള്ളൊരു പ്രതിപ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് വൈറ്റമിൻ D3 ഉണ്ടാകുന്നത്. ഇത് ലിവറിൻ്റെയൊക്കെ പ്രോസസ്സിൻ്റെ ഫലമായിട്ടാണ് വൈറ്റമിൻ ഡി ആയിട്ട് രൂപപ്പെടുന്നത്. ഇതെന്തിനാണ് വൈറ്റമിൻ ഡി എന്ന് വെച്ചാൽ, വൈറ്റമിൻ ഡി ഉണ്ടെങ്കിൽ കാൽസ്യം പോലെയുള്ള സാധനങ്ങൾ, സിറോട്ടോണിൻ, നമ്മുടെ ഹാപ്പി ഹോർമോൺ സിറോട്ടോണിക് ഉണ്ടാവണമെങ്കിൽ വൈറ്റമിൻ ഡി ശരീരത്തിൽ ഉണ്ടാവണം. ഇതാണ് സിന്തസൈസ് ചെയ്തിട്ട് ഈ സാധനങ്ങളൊക്കെ നമുക്കുണ്ടാകുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പോരായ്മകളൊന്നും എന്തുണ്ടാവും? നമ്മുടെ മസിൽസിനെയും എല്ലിനെയും പല്ലിനെയും നഖത്തെയും മുടിയെയും ഒക്കെ നമുക്ക് നമ്മളെ ബാധിക്കും, കണ്ണിനെ ഒക്കെ ബാധിക്കും. അതേപോലെ തന്നെ നമുക്ക് നമ്മുടെ ആക്ടിവിറ്റീസിനെ സഹായിക്കുന്ന ഒന്നാണ് മഗ്നീഷ്യം എന്ന് പറഞ്ഞത്. മഗ്നീഷ്യം കുറഞ്ഞു കഴിഞ്ഞാൽ വേറെ അതിനോട് ബന്ധപ്പെട്ടുള്ള കുറേ കാര്യങ്ങൾ ഉണ്ടായിരിക്കും. ഇതൊക്കെ നമുക്ക് കിട്ടണമെങ്കിൽ വൈറ്റമിൻ ഡി ഉണ്ടാവണം. അപ്പോൾ ഒരു അരമണിക്കൂർ, ഒരു ദിവസത്തിൽ അരമണിക്കൂർ, ഒരു 15 മിനിറ്റ് രാവിലെയും 15 മിനിറ്റ് വൈകിട്ടുമായിട്ട് കുറച്ച് നേരം സൂര്യപ്രകാശം ശരീരത്തിൽ മുഴുവൻ കൊള്ളേണ്ട രീതിയിൽ. ഇതിന് നമുക്ക് ഒരു സൂത്രമുണ്ട്. നമ്മളൊരു പ്ലഷറബിൾ ആക്ടിവിറ്റീസ് എന്ന് പറഞ്ഞല്ല, അത് നമ്മൾ നടത്താണെങ്കിൽ ഒരു 4:30-5 മണിയാകുമ്പോൾ നടക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ വെളിച്ചം കിട്ടുന്ന രീതിയിലുള്ള സ്ഥലങ്ങളിൽ നടക്കാനിറങ്ങിയാൽ സൂര്യപ്രകാശം കിട്ടും. അപ്പോൾ ഇത് രണ്ടും കൂടി ഒരുമിച്ച് നടക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞു, നല്ല സൗഹൃദങ്ങളുണ്ടാക്കുക, നല്ല ആഹാര രീതികൾ, ഉറക്കം നന്നാക്കി ഉണ്ടാക്കുക, പ്ലഷറബിൾ ആക്ടിവിറ്റീസ് ഉണ്ടാക്കുക, സൂര്യപ്രകാശം ഉണ്ടാക്കുക. ഇതിൻ്റെയൊക്കെ പുറമെ നമുക്കൊരു സ്ട്രെസ് മാനേജ്മെൻറ്റ്, സ്ട്രെസ്സ് കൂടുതലുണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. നമുക്കറിയാം ഇന്ന് നമ്മുടെ കേരളത്തിൻ്റെ പ്രത്യേക അവസ്ഥ, നമ്മുടെ യങ് ജനറേഷൻ മുഴുവനായിട്ടും നാട് വിട്ടു അല്ലേ, നാട് വിട്ടുകൊണ്ടിരിക്കുന്നു. അല്ലെങ്കിൽ ഒരു കാലത്ത് നമ്മൾ തന്നെ ഇതിന് വളരെയധികം പ്രൊമോട്ട് ചെയ്തു അല്ലേ. നമ്മളൊരു അഹങ്കാരമായി എൻ്റെ മകൻ അല്ലെങ്കിൽ എൻ്റെ മകൾ ഇന്ന രാജ്യത്താണെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഭയങ്കര അഭിമാനം കൊണ്ടിരുന്നു. നമ്മുടെ ജീവിതത്തിൽ മുഴുവൻ ഉണ്ടാക്കിയ സമ്പാദ്യം ഇവർക്ക് യാത്രകൾക്കും മറ്റൊക്കെ ആയിട്ട് കൊടുക്കാനും കൊടുക്കാനും കൊടുത്തും ഒക്കെയാണ് നമ്മൾ ഇരിക്കുന്നത്. ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ കേരളത്തിൽ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് വെച്ചാൽ ഒരു മിഡിൽ ക്ലാസ് ഫാമിലി തൊട്ട് മുകളിലേക്ക് അപ്പർ ക്ലാസ് ഫാമിലിക്കും വരെയുള്ള ആൾക്കാരിൽ ഇപ്പോൾ കുടുംബത്ത് വയോജനങ്ങൾ മാത്രമായി, കുട്ടികളാരുമില്ല, യങ് ജനറേഷൻ ആരുമില്ല, അവരൊന്നും കിട്ടാണ്ടില്ലാണ്ടായി. അവരൊക്കെ അവിടെ പഠനം, അവരെ വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ് അവർ ജോലിയിലേക്ക് കയറി അവരവിടെ സെറ്റിലായി, ഇല്ല അവരുടെ ഫാമിലിക്ക് അവിടെ സെറ്റിലായി. അവർക്ക് ഓൾഡ് ഏജിൽ കിട്ടുന്ന ബെനിഫിറ്റൊക്കെ ഈ യങ് ഏജിൽ പണിയെടുക്കണമെന്നാണ് അവരൊക്കെ അവിടെ കളക്ട് ചെയ്യണത്. അപ്പോൾ അവർക്ക് തിരിച്ചു പോരാൻ അങ്ങോട്ട് പറ്റൂല. മാത്രമല്ല യാത്രയ്ക്കൊക്കെ വലിയ ചിലവുകൾ, ഫാമിലിക്ക് ആകുമ്പോൾ ഈ ഫാമിലി മെമ്പേഴ്സൊക്കെ ആയിട്ട് നാട്ടിലേക്ക് വരണമെങ്കിൽ ഭയങ്കര ചിലവുകൾ. അപ്പോൾ ഇപ്പോൾ ഒറ്റപ്പെട്ട പോലെയായി ഓൾഡ് ഏജിലുള്ള ആൾക്കാർ അല്ലേ, ഒറ്റയ്ക്കും പിന്നെ ഭാര്യയും ഭർത്താവൊക്കെ ആയിട്ട് മാത്രമായിട്ട് ഒതുങ്ങി. അപ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു ഇൻസെക്യൂരിറ്റി ഉണ്ട് അല്ലേ. നമ്മളെ സഹായിക്കാൻ ആരുമില്ല, നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ ആരുമില്ല, നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ആരുമില്ല, നമുക്ക് പ്രതീക്ഷിക്കാനും അവരൊന്നും കാണാനൊന്നും പ്രതീക്ഷിക്കാനില്ല. അപ്പോൾ ഒരു ഹെൽപ്ലെസ് ഉണ്ട് നമുക്ക്, ഹോപ്പ്ലെസ് ഉണ്ട്, വെർത്ത്ലെസ് ഫീൽ ചെയ്യും നമുക്ക് അല്ലേ. നമുക്കൊരു നാട്ടിലൊന്നും നമ്മളൊന്നും ആരും അംഗീകരിക്കുന്നില്ല, നാടൊക്കെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നു. നമുക്കൊന്നത് കൂടെ കുറേ കാര്യങ്ങളൊന്നും ഉൾക്കൊള്ളാനും സ്വീകരിക്കാനും അത് അക്കോമഡേറ്റ് ചെയ്യാനും അഡോപ്റ്റ് ചെയ്യാനൊന്നും കഴിയുന്നില്ല. അപ്പോൾ നമ്മളൊക്കെ ബാക്കിലേക്ക് നിൽക്കണം. അപ്പോൾ ഈ ഓൾഡ് ഏജിൽ നമുക്ക് കിട്ടേണ്ട സപ്പോർട്ടുകൾ നമ്മുടെ മക്കളും മക്കളെ മക്കളോ അല്ലെങ്കിൽ അവരെ ഫാമിലിയൊക്കെ ആയിട്ട് കിട്ടേണ്ട സപ്പോർട്ടൊന്നും ഇന്ന് കിട്ടണില്ല. അപ്പോൾ വളരെ ഒരു ഇൻസെക്യൂരിറ്റി നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് അല്ലേ. അപ്പോൾ അതിൽ നിന്നൊക്കെ ഉണ്ടാവുന്നത് എന്താണെന്ന് വെച്ചാൽ കോപം, നിരാശ, ഉത്കണ്ഠ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്കതിൽ നിന്ന് വരുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്ട്രെസ് മാനേജ്മെൻറ്റ്, അതെന്ന് വെച്ചാൽ കുറച്ച് സ്ട്രെസ്സ് റിലീസ് ചെയ്യുന്ന രീതിയിലുള്ള ആക്ടിവിറ്റീസ് എന്തെങ്കിലും, അത് നമുക്ക് അത് തന്നെ വേണമെങ്കിൽ ഈ പ്ലഷറബിൾ ആക്ടിവിറ്റീസ് ആക്കി മാറ്റാൻ പറ്റും അല്ലേ. നമുക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് നമുക്ക് ഇന്ന് മൈൻഡ്ഫുൾനെസ് മെഡിറ്റേഷൻ ബെസ്റ്റാണത്. അതേപോലെ PMR എന്ന് പറയും, ഈ ജേക്കബ്സൻ്റെ പ്രോഗ്രസീവ് മസിൽ റിലാക്സേഷൻ എക്സസൈസ് ബെസ്റ്റാണെന്ന് യൂട്യൂബിലൊക്കെ ധാരാളമുണ്ട്, നല്ല അതാണത്. അതേമാതിരി ബ്രീത്തിങ് എക്സസൈസുകൾ അല്ലേ, കുറേ ഏറെ തരത്തിലുള്ള ബ്രീത്തിങ് എക്സസൈസുകൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് സ്ട്രെസ്സ് റിലീസ് ചെയ്യും. അങ്ങനെ സ്ട്രെസ്സ് റിലീസ് ചെയ്യേണ്ടതായിട്ടുള്ള സ്ട്രെസ് റിലീസിങ് മാനേജ്മെൻറ്റ് ആയിട്ട് കുറേ ഏറെ നമുക്കിന്ന് ഇതുള്ള ആക്ടിവിറ്റീസ് ഉണ്ട്. അതൊക്കെ ഈ സമയത്ത് പ്രാക്ടീസ് ചെയ്യുക. പിന്നെ നമ്മൾ കുറേയേറെ വർക്കുകൾ നമ്മൾ ഇനി ഒരു കാലത്ത് വെട്ടിപ്പിടിച്ച് കുറേ ഉണ്ടാക്കിയതൊക്കെ നമ്മൾ അതൊക്കെ പോട്ടെ, നമുക്ക് കുറേ സോഷ്യലായിട്ട് നമ്മുടെ മാനവിക ഒക്കെ പരിഗണിച്ചുകൊണ്ട് മറ്റുള്ളവരെ സഹായിക്കാനുള്ള കുറേ ആക്ടിവിറ്റീസ് നമ്മൾ സൗഹൃദത്തിൽ കൂടെ, സൗഹൃദ കൂട്ടായ്മയിൽ കൂടെ നമുക്ക് നിർദ്ധരായ ആൾക്കാരെ, വയോജനങ്ങളെ, രോഗികളെ, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരെ സഹായിക്കാവുന്ന രീതിയിൽ നമ്മളെ ആക്ടിവിറ്റീസിലൊക്കെ നമ്മൾ ഇടപെടുക. അതിലൊക്കെ നമ്മൾ ഇറങ്ങിത്തിരിക്കുക അങ്ങോട്ട്. അപ്പോൾ നമുക്കതിൽ നിന്ന് കുറേ നമുക്ക് മനസ്സിന് കുറേ ഏറെ ഗുണങ്ങൾ ഉണ്ടാവും. അത് നമുക്ക് ബോഡീനെ വളരെയധികം സ്വാധീനിക്കും അല്ലേ. അതേപോലെ നമ്മുടെ ചുറ്റുപാടുകൾ, നല്ല നല്ല ചുറ്റുപാടുകളിൽ ആണ് നമ്മൾ ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുക. ചുറ്റുപാടുകളിൽ നമ്മളിൽ നിന്ന് അവർക്ക് സന്തോഷം കിട്ടുന്ന രീതിയിലും അവരിൽ നിന്ന് നമുക്ക് സന്തോഷം ആനന്ദം ഒക്കെ കിട്ടേണ്ട രീതിയിലുള്ള ചുറ്റുപാടുകൾ ഉണ്ടാക്കിയെടുക്കുക. വളരെ സ്ട്രെസ്ഫുള്ളായിട്ടുള്ള സിറ്റുവേഷൻ മാറുക അല്ലേ. നല്ല പൊള്യൂട്ടഡ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനിൽ നമ്മൾ അവിടെ നമുക്ക് എന്തായാലും ഹാപ്പി ഇതൊന്നും കിട്ടില്ല. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് മാറാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ശബ്ദമലിനീകരണമുള്ള സ്ഥലങ്ങൾ, എയർ പൊല്യൂഷനുള്ള സ്ഥലങ്ങൾ അല്ലേ, ഇങ്ങനെ അപകടങ്ങൾ എപ്പോഴും നമുക്ക് വയനാട്ടിലേക്കുള്ള പോലെ ഉരുൾപൊട്ടൽ പോലെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ ഭയന്ന് ഭയന്ന് ജീവിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ അങ്ങനെയുള്ള സ്ട്രെസ്സായിട്ടുള്ള സ്ഥലങ്ങൾ സിമ്പിളായിട്ടുള്ള എവിടേക്കെങ്കിലും ഒന്ന് മാറിയിട്ട് സന്തോഷമായിട്ട് ഹാപ്പിയായിട്ട് ജീവിക്കണം. എന്നാലേ നമുക്ക് ഈ ഒരു കാലഘട്ടത്തെ വളരെ അനുകൂലമായിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ, ഹാപ്പിയായിട്ട് ജീവിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് എന്തായാലും എല്ലാവരും ഇതേപോലെ ജീവിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഒട്ടനവധി ഇതിൽ കൂടുതലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാമെന്ന് എനിക്കറിയാം. നിങ്ങളെല്ലാവരും എന്നേക്കാളും വളരെ അറിവുള്ള ആൾക്കാരാണ് എന്നൊക്കെ എനിക്കറിയാം. എങ്കിലും ഒന്ന് ശ്രദ്ധിച്ച് നമുക്ക് 50ഉം 55ലേക്കും 60ലേക്കൊക്കെ കടക്കുന്ന ഏജിലേക്ക് കടക്കുന്ന ആളുകൾ കാലേക്കൂട്ടി നിശ്ചയിച്ചാൽ നമുക്ക് പല ലൈഫ് സ്റ്റൈൽ ഡിസീസുകളൊക്കെ നമുക്ക് അകറ്റി നിർത്താൻ കഴിയും. നല്ല രീതിയിൽ ഓൾഡ് ഏജിനെ നമുക്ക് സ്വീകരിക്കാൻ കഴിയും. എല്ലാവർക്കും ഒരു ഹാപ്പി ആയിട്ടുള്ളൊരു ഓൾഡ് ഏജ് ജീവിതം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഓക്കെ.